The husband of such a female child, if married, not possessed of insufficient means. Sir, ഈ ചൈൽഡ് എന്നൊക്കെ പറയുന്നത് ലാസ്റ്റ് ചൈൽഡ് എന്നൊരു ഡെഫിനിഷൻ പ്രകാരം it's below eighteen years അല്ലേ സാർ?
അതാണ് വിഷയം. അങ്ങനെ പോക്സോ പ്രകാരം ഒരു ഒഫൻസായ ഒരു മാരേജ് നടന്നാലും മെയിൻ്റനൻസ് കൊടുക്കേണ്ടി വരും. അകത്തും കിടക്കണം, മെയിൻ്റനൻസും കൊടുക്കണം. അതാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. Provide that the magistrate may order father of a minor female child referred to in clause B to make such allowances until she attain her majority if the judicial magistrate satisfied that husband of such minor child, minor female child is, if married, is not possessed sufficient means. ചിലപ്പോ ഈ ബാലവിവാഹമൊക്കെ കൊടുത്തിട്ട് ഒരു ബാല ബാലനായിരിക്കും കെട്ടിച്ചു കൊടുക്കുന്നേ. അതാ ഞാൻ പറഞ്ഞത്, ബാലവിവാഹമാണ് നടന്നത്. അവനും മൂക്കളച്ചാണ്ടിയാണ്. അപ്പൊ ആര് കൊടുക്കണം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ സിറ്റുവേഷൻ ആണ് എവിടെ പറഞ്ഞത്? സി ആർ പി സിയിൽ പറഞ്ഞത്. പക്ഷെ യവം ഈ ഇപ്പൊ ചെയ്ത അണ്ണന്മാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി അഞ്ചിൽ പോക്സോ വന്നതിന് ശേഷം ഈ പ്രൊവിഷനൊക്കെ മാറ്റി എഴുതേണ്ടതാണ്. പേര് മാത്രം മാറ്റിയിട്ട് ഒരു കഥയില്ല.
ശരി.
ഭാരതീയ ന്യായ അതായത് നാഗരിക സുരക്ഷാ സംഹിത എന്ന് പേര് മാറ്റിയാ പോരാ. പോക്സോ ആക്ട് അനുസരിച്ചും ബി വി ആക്ട് അനുസരിച്ചുമുള്ള ഭേദഗതികൾ എവിടെ വരണം? ഇവിടെ വരണം. യെസ്, അടുത്തത് അവിടെ എന്തോ പറഞ്ഞേക്കുന്നേ? പിന്നെയും എന്ത് പറഞ്ഞിട്ടുണ്ട്? പ്രൊവൈഡാ പറഞ്ഞിട്ടുണ്ടല്ലേ? പ്രൊവൈഡഡ് ഫർദർ അല്ലേ? Provided further the judicial magistrate may during the pendency of the proceeding regarding monthly allowance of maintenance under the subsection order such maintenance. എന്താ പറഞ്ഞേക്കുന്നത്? Order such maintenance under the subsection order such maintenance to make monthly allowance of interim maintenance of his wife or such child, father or mother, and expenses of such proceeding which judicial magistrate consider reasonably and to pay the same to such person as a magistrate from time to time direct. ഇതുമായി ബന്ധപ്പെട്ട് സാധാരണ വക്കീലന്മാരുണ്ടല്ലോ, സാധാരണ വക്കീലന്മാരുടെ പരിപാടി എന്നറിയാമോ? ഭാര്യയും ഭർത്താവും തമ്മിൽ തർക്കം ഉണ്ടെങ്കിൽ ഭാര്യ മെയിൻ്റനൻസിന് വരിക. അപ്പൊ ഒരു കാമുകനുണ്ട്, അവൻ റെഡിയാ, ഇന്ന് മെയിൻ ഇന്ന് ഡൈവോഴ്സ് ചെയ്താൽ നാളെ കെട്ടാൻ. അപ്പൊ ആദ്യം വക്കീലന്മാർ മെയിൻ്റനൻസ് വേണോ എന്ന് ആണ് ചോദിക്കും ചോദിക്കുന്നത്. ഞാൻ ഇച്ചിരി പൈസ മേടിച്ചു തരാം, ഡൈവോഴ്സ് വേണോ മെയിൻ്റനൻസ് വേണോ എന്ന് ചോദിക്കും.
അപ്പം പ്രേമം അങ്ങ് മുറ്റി നിൽക്കുന്ന പെണ്ണുങ്ങൾ പറയും ഡൈവോഴ്സ് മതി. എനിക്കൊരു അനുഭവം ഉണ്ടായതാ. അപ്പോൾ ഡൈവോഴ്സ് പെറ്റീഷൻ ഇട്ട് ഡൈവോഴ്സ് അങ്ങ് മേടിച്ചു കൊടുക്കും. ഡൈവോഴ്സ് മേടിച്ചു കൊടുക്കുമ്പോൾ മര പിറ്റേ ദിവസം തന്നെ കാമുകൻ അങ്ങ് പോകും. ഡൈവോഴ്സ് കഴിയുമ്പോഴത്തേന് എവിടെ പറയും മെയിൻ്റനൻസ് വേണമെന്ന് പറയും. അങ്ങനുണ്ട്. അപ്പോ എന്ത് ചെയ്യും? ഡൈവോഴ്സ് വേണ്ട സാർ, അനുഭവിച്ച ഡൈവോഴ്സ് പിൻവലിക്കാൻ പറ്റും? ഇല്ല. അപ്പൊ ഡൈ ഏ പിൻവലിക്കാനൊന്നും പറ്റത്തില്ല. പിൻവലിക്കണമെങ്കിൽ മറ്റ അപ്പി മറ്റവൻ അപ്പീലിന് പോകണം. അപ്പീലിന് പോകുമ്പോൾ നമ്മൾ എക്സ്പാർട്ട് ചെയ്യാലേ അത് എന്ത് ചെയ്യാൻ പറ്റും? ഡൈവോഴ്സ് റദ്ദായി പോകും. പിടികിട്ടിയ? അങ്ങനെ.